നല്ല രസമുണ്ട്.
Bathery kitchen ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇവിടുന്ന് പണിക്കാരുണ്ട് കേട്ടോ, അതുകൊണ്ട് വർത്താനം പറയുന്ന ശബ്ദവും പണിയെടുക്കുന്നതിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം. ഉച്ചയ്ക്ക് എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി ഇരിക്കും കേട്ടോ വീഡിയോയ്ക്ക്. ഇത് ബുധനാഴ്ചത്തെ വീഡിയോയാണ്. കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിൽ പി ടി മീറ്റിങ്ങിന് പോകണം ഇന്ന്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുവാണ്. കുറച്ച് കാടൊക്കെ ഉള്ളതും ആ കൂടെ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. മഴക്കാലമായാൽ പിന്നെ കാടൊക്കെ എത്ര പറിച്ച് കളഞ്ഞ് ചെത്തിക്കോരി മുറ്റമൊക്കെ വൃത്തിയാക്കിയിട്ടാലും പെട്ടെന്ന് പെട്ടെന്ന് കാടാവും അല്ലേ. ഇനിയിപ്പോൾ ഈ പൂവിൻ്റെ കൂടുണ്ടല്ലോ, ഇത് ഇവിടെ നിന്നൊന്ന് മാറ്റി അപ്പുറത്തേക്ക് വെക്കണം. ഇപ്പോൾ ഒരു ഒതുങ്ങിയ സ്ഥലത്തല്ലല്ലോ ഇരിക്കുന്നത്, അപ്പോൾ ഒതുങ്ങിയ സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ അയൽവക്കത്തുള്ള മക്കൾ പൂവിനെ കാണാൻ വേണ്ടി വന്നതാട്ടോ. ഞാൻ ബീൻസ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ബീൻസൊക്കെ നന്നാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലെ ആ ഒരു നാര് നമ്മൾ പറിച്ച് കളയുമല്ലോ, അപ്പോൾ നാര് പറിച്ച് കളഞ്ഞപ്പോൾ ഒരു തൂവൽ പോലത്തെ ഒരു സംഭവം കേട്ടോ എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അങ്ങനെ വെറുതെ നോക്കിയതാണ്. അതൊക്കെ കഴിഞ്ഞ് തോരനുള്ളതെല്ലാം അരിഞ്ഞ് തട്ടിപ്പൊത്തി അടച്ചൊക്കെ വെച്ച് ഒരു അഞ്ച് മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് കടുകൊക്കെ പൊട്ടിച്ച് നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലെ തന്നെ തോരൻ വെക്കുക കേട്ടോ. തോരൻ ഒരടുപ്പേലാവുമ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പേൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് സാമ്പാറിന്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇരിപ്പുള്ളൂ, ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇരിപ്പില്ല. അപ്പോൾ ഞാൻ മുറ്റത്ത് കുറച്ച് വഴുതനങ്ങയും പിന്നെ തക്കാളിയും പച്ചമുളകും ഒക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ ചവച്ചവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പറിച്ച് സാമ്പാർ വെക്കാമെന്നോർത്ത് ഇരിക്കും. അപ്പോൾ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട് കുറച്ച് പച്ചക്കറികളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട്.
അമ്മ മുളകൈയുണ്ട് ഒരെണ്ണം പറിച്ച.
ഈ ഒരു വഴുതന രണ്ട് കളറിലുള്ള തൈകൾ ഒന്നിച്ച് നട്ടതാട്ടോ. അതുകൊണ്ടിങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോൾ കാണാനൊരു ഭംഗിയല്ലേ, പച്ച കളറും വയലറ്റ് കളറും.
ലേറ്റ് കൂടുതലാക്കിയില്ലേ?
നമുക്കിവിടെ രണ്ട് മൂന്ന് കളറ് വഴുതനയുണ്ട് കേട്ടോ. അത് എന്തൊക്കെയാണേലും മൂക്കാതെ പറിച്ച് കറി വെക്കണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. തോരനായാലും കറിക്കായാലും മെഴുക്കുപുരട്ടിക്കായാലും. അപ്പോൾ മൂക്കാതെയാണ് പറിച്ച് കറി വെക്കാറുള്ളത്. പിന്നെ ഞാൻ പിള്ളേരും ചേട്ടായിയും ഒക്കെ പോയി കഴിഞ്ഞിട്ട് ദോശ കഴിക്കാൻ വേണ്ടി പോവുക. ഞാൻ രാവിലെ അരച്ച് വെച്ചതായിരുന്നു കേട്ടോ മാവ്. നന്നായിട്ട് പൊങ്ങിയൊക്കെ വരും. അരമണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശയും സാമ്പാറും ഒക്കെ കഴിക്കുവാണേ. ഈ ഒരു ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും വേണമെന്നില്ല, നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ചുടുന്നതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പാത്രം കഴുകുകയും അടിച്ചു വാരുകയും തറ തുടയ്ക്കുകയും തുണി അലക്കുകയും എല്ലാം വേഗം വേഗം അങ്ങ് ചെയ്തു. വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. ഒന്നര ആകുമ്പോൾ ഇവിടുന്ന് പോകണം. രണ്ട് മണിക്കാണ് പി ടി എ മീറ്റിംഗ്. പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നല്ലോ. വീഡിയോ ചില സമയങ്ങളിൽ ഒരുപാട് സമയം വേണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ പെട്ടെന്ന് കഴിയും. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീർത്തു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഡ്രസ്സൊക്കെ ഒന്ന് തേക്കും കേട്ടോ, ചുരിദാർ. പിന്നെ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഓടി വന്നിട്ടോ കേട്ടോ ബസ്സിന് കയറിയത്. വീഡിയോ എഡിറ്റ് ചെയ്യാനിരുന്നതുകൊണ്ട് കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തിരക്ക് വെച്ച് കുളിച്ച് ഒരുങ്ങി പോന്നപ്പോഴത്തേക്ക് ബസ് വന്നിട്ടുണ്ടായിരുന്നു കറക്റ്റ്. പിന്നെ ഓടി വന്ന് കയറി അങ്ങനെ സ്കൂളിലെത്തിയിട്ടുണ്ട്. അവളെന്ത് ചെയ്യുന്നു നതാലിയ?
എന്തമ്മ?
പി ടി എ മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല. തുടങ്ങുന്നതിന് മുമ്പ് രക്ഷിതാക്കളൊക്കെ സ്കൂളിലെത്തണം. കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഓരോ അമ്മമാരൊക്കെ വരുമ്പം എൻ്റെ അമ്മ മാത്രം വന്നില്ലല്ലോ എന്നോർത്ത് പിള്ളേർ കരയാൻ തുടങ്ങിയ പിന്നെ അവരെ കരച്ചിൽ നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ നേരത്തെ വരണം, മീറ്റിങ്ങിൻ്റെ സമയം കണക്കാക്കി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ സ്കൂളിലെത്തിയേ. എന്താടാ എന്താടാ എന്താ മണിയാ, എന്താ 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 ഏ ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ? ഏ?
മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പൂവൻ്റെ ഒരു സന്തോഷ പ്രകടനം കേട്ടോ കണ്ടത്. അവൻ എന്നെ കുറേ നേരം കാണാതൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേ ആകെപ്പാടൊരു ബഹളമായിരുന്നു. പിന്നെ അയൽപക്കത്തെ പൂച്ചയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വാതിലൊക്കെ തുറക്കുന്ന ഒച്ച കേട്ടിട്ട്. അത് കഴിഞ്ഞ് സ്കൂളിൽ ചായ ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചായ കുടിച്ചതായതുകൊണ്ട് സ്കൂളിൽ നിന്ന് ചായ കുടിച്ചായിരുന്നേ. അതുകൊണ്ട് ഞാൻ വേഗം വന്ന് പിന്നെ കോഴിക്കുള്ള പുല്ലൊക്കെ അരിഞ്ഞിട്ട് കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടി പോയേക്കുമായിരുന്നു. കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് പോയത്. ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ചേട്ടായിയും അക്കുവും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ ഉഴുന്നുവടയും പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുക. സാമ്പാർ ഇരിപ്പുള്ളതുകൊണ്ട് രാത്രിയിൽ ഞാൻ ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വീഡിയോയാണ്, ഇന്നലത്തേത്. ഞാൻ മീൻകറി വെക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ മൂപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉലുവ, കായം എല്ലാം കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചു. ഞാൻ കൊടംപുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉരുക്കിയിട്ട് സത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാനൊരു ദിവസം ഇടാം കേട്ടോ. നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് കൊടംപുളി ഒരു പ്രാവശ്യം കഴുകും, എന്നിട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് അന്നേരം ഒരു കുറുകിയ പോലെ വരും കേട്ടോ. ആ പുളിയുടെ സത്ത് ആറിയതിന് ശേഷം നമ്മളൊരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ അടച്ച് വെക്കുന്ന കേട്ടോ നല്ലത്. ഞാനിതിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തുള്ള ഗ്ലാസിൻ്റെ ബോട്ടിൽ ഇച്ചിരി ചെറുതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് വെച്ചേക്കുന്നത്. ഈ പുളിവെള്ളം ഒഴിച്ച് മീൻകറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. കഷ്ണത്തിലൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും. അല്ലെങ്കിൽ മീൻകറി വെച്ച് കുറച്ച് നേരം ഇരുന്നൊക്കെ കഴിയുമ്പോഴല്ലേ കഷ്ണത്തിലൊക്കെ പുളി പിടിച്ച് നമുക്ക് കൂട്ടാൻ പരുവത്തിലാവത്തുള്ളൂ. ഇതിപ്പോൾ നമുക്ക് വെച്ച പാട് തന്നെ കൂട്ടാം, ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുകയും ചെയ്യുവേ. ഞാൻ ഈ മീൻകറി വെക്കുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ചേട്ടന്മാർ പണിക്ക് വരുമെന്നും പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ അക്കുവിന് സ്പോർട്സ് ആയതുകൊണ്ട് സ്കൂളിൽ പോകണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിന് ചെറിയതായിട്ട് ജലദോഷമുണ്ട്, അതുകൊണ്ട് അവളെയും വിട്ടിട്ടില്ല. അപ്പോൾ ചേട്ടായിക്ക് ജോലിക്ക് പോകേണ്ടതായതുകൊണ്ട് ചോറൊക്കെ ഞാൻ നേരത്തെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് മണിയായപ്പോൾ അവർ വിളിച്ചത് കൊണ്ട് പിന്നെ ചോറ് കുറവായിരുന്നു. പിന്നെ കറികളും മോര് കറിയൊന്നും അവർ കൂട്ടൂല കേട്ടോ, ഹിന്ദിക്കാരാ. അവർക്ക് അവർ പുളിയുള്ളതൊന്നും കഴിക്കൂലെന്ന് പറഞ്ഞു, അച്ചാറും മോരും ഒന്നും കഴിക്കൂല. നേരത്തെ ഇവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം പണിക്ക് വന്നതായതുകൊണ്ട് നമുക്കറിയാം കേട്ടോ. ഞാൻ അക്കുനെ വിട്ട് കുറച്ച് ചിക്കനൊക്കെ മേടിപ്പിച്ചു, അരിയൊക്കെ അടുപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരണ്ട് പോയി കേട്ടോ. എന്നിട്ട് ഒരു മണിക്കൂർ നോക്കി നിന്നിട്ടും കരണ്ട് വന്നില്ല. അവർ തിരിച്ച് പോകുക. എന്നിട്ട് ഇന്നാൾ വന്ന് കുറച്ച് പണിയൊക്കെ ചെയ്ത് പോയിട്ട് പിന്നെ ഇപ്പോൾ കുറേ നാൾ നോക്കിയിരുന്നിട്ടാണ് ഇപ്പോൾ പണിക്ക് വന്നത്. ഇവർ പോയാൽ പിന്നെ ഇവരെ പണിക്ക് കിട്ടണ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേട്ടാ ഇന്നിപ്പോൾ ലീവ് എടുത്തു, എന്നിട്ട് അവരെ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ലീവ് എടുത്ത് നിന്ന് അവരെ കൊണ്ട് പണിയൊക്കെ ചെയ്യിപ്പിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. കുറേ ആയില്ലേ ഇത് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് അതൊക്കെ നാശമായി പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഒക്കെ ആയതുകൊണ്ട് ചേട്ടാ ഇന്ന് ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നിർബന്ധിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തെങ്കിലും അവർ പണിക്ക് വരുമെന്നൊരു ഉറപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എട്ട് മണിയായപ്പോഴാണ് അവർ പണിക്ക് വരുന്നുണ്ടെന്നും പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ രാവിലത്തെ ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. അന്നേരമല്ലേ വിളിച്ച് പറഞ്ഞത്, അതുകൊണ്ടായിരിക്കും അന്നേരം ഭക്ഷണം വേണ്ട ഞങ്ങൾ കഴിച്ചിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ ദോശയും ചമ്മന്തിയും ചായയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അവർക്ക് പിന്നെ വെറുതെ ചായയൊക്കെ വെച്ചു, ബേക്കറി സാധനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു നമുക്ക് ഗ്രില്ല് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷീറ്റൊക്കെ നമ്മൾ പഴയതൊക്കെ കേട്ടോ എടുത്തേക്കുന്നത്, പുതിയത് കുറച്ചേ മേടിച്ചിട്ടുള്ളൂ. പിന്നെ കോഴിക്കൂടും വിറക് വരെയൊക്കെ അല്ലേ, അപ്പോൾ അതിന് പുതിയതിൻ്റെ ഒന്നും ആവശ്യമില്ല, പഴയതൊക്കെ മതി എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പഴയ സാധനങ്ങളൊക്കെ കയ്യിലുള്ളതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ തുരുമ്പ് പിടിച്ച ഷീറ്റൊക്കെ ആണെങ്കിലും നമുക്ക് പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അതൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുക്കാം. അതിപ്പോൾ ഉടനെയൊന്നും ചെയ്യുന്നില്ല, പതുക്കെയൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് പാത്രമുള്ളതെല്ലാം കഴുകിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ നിന്ന്. ഈ ഷീറ്റൊക്കെ പെയിൻറ്റൊക്കെ അടിക്കുവാണെങ്കിൽ പെട്ടെന്ന് തുരുമ്പൊന്നും പിടിക്കാതിരിക്കും കേട്ടോ, കുറേ കാലമൊക്കെ നിൽക്കും. പിന്നെ കുറച്ച് തുരുമ്പ് പിടിച്ചതൊക്കെ നമ്മൾ ആ ഒരു ഷെഡിൽ കിടന്ന് നല്ലപോലെ മഴ നനഞ്ഞിട്ട് തുരുമ്പ് പിടിച്ച് പോയതാണ്. നമ്മുടെ ഇവിടെ അയൽവക്കത്ത് ഒരു വീടിൻ്റെ വർക്ക് ഏരിയ ഇതുപോലെ ഷീറ്റ് കൊണ്ട് മറച്ച് ചെയ്തതാണ് കേട്ടോ. കുറേ വർഷമായതാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത് ഷീറ്റും കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മൾ കട്ട കെട്ടി ചെയ്യണമെങ്കിൽ നല്ല പൈസ ചിലവ് വരുമല്ലോ. ഇങ്ങനെയാവുമ്പം നമുക്ക് ഒരു അടച്ചുറപ്പും കിട്ടും, നമുക്ക് നമ്മുടെ കാര്യം നടക്കുകയും ചെയ്യുമല്ലോ. അക്കു കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുന്നുണ്ട്, ആ ആ ഇ ഈ ഒക്കെ പഠി പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അവൾ. നമ്മുടെ തൊട്ട് മുകളിലെ വീട്ടിലും നമ്മുടെ വീട്ടിലും ഒക്കെ പണികൾ നടക്കും കേട്ടോ ഇന്നിപ്പോൾ. ഇനി നമുക്ക് ഇങ്ങോട്ട് കോഴിക്കൂടും വിറക് വരയൊക്കെ മാറ്റിയിട്ട് വേണം ഈ ഒരു ഷെഡ് പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട്. ഈ ഷെഡ് വീഴാനായിട്ടിരിക്കും കേട്ടോ. അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ട്, അഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ ഷെഡ് പണിതിട്ട്. അപ്പോൾ ഇതൊക്കെ പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് അത്രയും സ്ഥലം കിട്ടും, എന്തെങ്കിലുമൊക്കെ നടാമല്ലോ.
നമ്മൾ നോക്കാം.
ഇന്നലെ ഞാൻ കറി വെക്കുന്നതിന് മുമ്പ് അവർ പോയായിരുന്നല്ലോ കറണ്ട് വരാത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ചിക്കനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. അപ്പോൾ ഇന്നാണ് അതൊക്കെ കറി വെച്ചത്. ഉച്ചയ്ക്കൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ റെഡിയായി. ഞങ്ങൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറി പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു.
ചള്ളാസൊന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കിയില്ല. പുളിയുള്ളതൊന്നും അവർ കഴിക്കുകയില്ല. പിന്നെ ഇവിടെ അങ്ങനെ ഒരു ചള്ളാസൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. തൈര് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ മോരുകറി വെക്കുമെന്നല്ലാതെ വേറെ അങ്ങനെ ഒന്നും ഉണ്ടാക്കത്തില്ല. പെട്ടെന്ന് പിള്ളേർക്കൊക്കെ ജലദോഷവും വയ്യാഴികയൊക്കെ വരുവേ. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്. കുറച്ച് സമയത്ത് റെസ്റ്റൊക്കെ കഴിഞ്ഞ് ഗ്രില്ലിടുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടേ ചേട്ടേ അതിന് പ്രൈമറല്ലേ അടിക്കുന്നേ? പ്രൈമർ അടിക്കണം അല്ലേ? നല്ല വൃത്തിയാവൂലേ? ഏ മിക്കവാറും പൈസ തന്നാൽ മതി. മുകളിലും പണികൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ചൗചൗവയിൽ ഉണ്ടായതാട്ടോ ഒരു കായ. ഇത് കണ്ടോ, ഒരു കുഞ്ഞു കായും ഒരു വലിയ കായും. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആ തുറവാതിൽ തുറക്ക്.